ക്യാമറയും കാര്യങ്ങളൊക്കെ ഡിസൈൻ ചെയ്തേക്കുന്നത്. പിന്നെ A I features A I ഫീച്ചേഴ്സിനകത്ത് നമുക്ക് ടെക്സ്റ്റ്, ഗൂഗിളിലൊക്കെ ഉള്ള ടെക്സ്റ്റുകൾ, അതേപോലെ നമ്മളുടെ പിന്നെ ന്യൂസിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഏത് ലാംഗ്വേജിലാണോ വേണ്ടത് ആ ലാംഗ്വേജിലേക്ക് നമുക്ക് സാധാരണ ഗൂഗിളിൽ കാണുന്ന ആ ഒരു സിസ്റ്റം. പിന്നെ അതേപോലെ ക്യാമറ ഇതിനകത്ത് എങ്ങനെയാണോ മൊഡ്യൂൾ ചെയ്തിരിക്കുന്നത്, ഇത്തരം ക്യാമറ ഏകദേശം നാല് ക്യാമറയാണ് ഇതിനകത്ത് വരുന്നത്, നാല് ക്യാമറ ഇതിനകത്ത് വരുന്നത്. പിന്നെ അതേപോലെ നൂറ് വോൾട്ടിൻ്റെ ഫാസ്റ്റ് ചാർജ് വിവോ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിനകത്ത് വരുന്നത് സ്നാപ്ഡ്രാഗൻ്റെ eight gen three two seven എന്ന് പറഞ്ഞ ഏറ്റവും ലേറ്റസ്റ്റ് സോഫ്റ്റ്വെയറാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇത് ഒരു ദിവസം നൂറ് തവണയൊക്കെ മടക്കി ഉപയോഗിക്കാം. അങ്ങനെ ഉപയോഗിച്ചാൽ പോലും പന്ത്രണ്ട് വർഷമൊക്കെ കിട്ടും എന്നാണ് വിവോയുടെ കമ്പനി അവകാശപ്പെടുന്നത്. പിന്നെ A I features A I features means അത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വീഡിയോസിനകത്ത് ഞാൻ കാണിച്ചു തരാം. പിന്നെ അയ്യായിരത്തി എഴുന്നൂറ് എം എ എച്ചിൻ്റെ ബാറ്ററിയാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ അതേപോലെ ക്യാമറ അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്യാമറ ക്വാളിറ്റി തന്നെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തിട്ട് കാണാൻ സാധിക്കും. പിന്നെ അതേപോലെ ഇതിന് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ രീതിയിൽ ഫോൺ മടക്കുന്ന സമയത്ത് നമുക്ക് രണ്ട് സ്ക്രീനായിട്ട് പെട്ടെന്ന് മടക്കുകയാണെങ്കിൽ അത് രണ്ട് സ്ക്രീനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നതാണ്. അതൊക്കെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് തന്നെ അതൊക്കെ വിശദമായിട്ട് തന്നെ കാണാം. ഇതിനകത്ത് വന്നിരിക്കുന്ന ഇഞ്ചസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് പറയുന്നത്. ഇപ്പോൾ ഇതിനകത്ത് പിന്നെ ഇഞ്ചസ് കാര്യങ്ങളൊക്കെ ഈ കാർബണിൽ വരുന്ന ഇഞ്ചസും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അയ്യായിരത്തി എഴുന്നൂറ് എം എ എച്ച് ബാറ്ററിയാണ്. അതായത് നമ്മൾ ഫോൾഡ് ഫോണിനകത്ത് ഏറ്റവും കൂടുതൽ ബാറ്ററി പവറുള്ള ഒരു ഫോണാണ്. അതേപോലെ തന്നെ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. നല്ല രീതിയിലുള്ള ബട്ടർഫ്ലൈയുടെ ഒരു സ്കൈ സീനറിയും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള സീനറി തന്നെയാണ് നമുക്ക് ഫോണിൽ കാണാൻ സാധിക്കുന്നത്.
പിന്നെ processor five G five G ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഫോർ ടു ത്രീ ഇയേഴ്സ് നമുക്ക് സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ഇതിനകത്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഫോട്ടോസ് കാര്യങ്ങളിലേക്ക് കടക്കാം. പിന്നെ അതേപോലെ നമ്മളെ ഷോർട്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് തന്നെ സെൻസർ ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ കൈയുടെ പത്തി ഉപയോഗിച്ചുകൊണ്ട് ജസ്റ്റ് നമ്മൾ സ്കാനറിൻ്റെ മുകളിൽ ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് മാറാൻ സാധിക്കും. അതൊക്കെ നമുക്കിതിനകത്ത് കാണിച്ചു ഇതേ രീതിയിൽ ലാപ്ടോപ്പിലൊക്കെ യൂസ് ചെയ്യുന്നത് പോലെ ഈ രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ ഇതിൻ്റെ ക്യാമറ നേരെ പിറകിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോസ് ഫോട്ടോസൊക്കെ ഈ രീതിയിൽ ഫോൺ വെച്ചുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ പിറകിൽ വരുന്നത് സാധാരണ ഡിസ്പ്ലേ ആണ് വരുന്നത്. അപ്പോൾ ഇതേപോലെ വെക്കുമ്പോൾ സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ നമ്മൾ വരുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനിടയിൽ സ്ക്രീൻ ഗാർഡും കാര്യങ്ങളൊക്കെ സ്ക്രീൻ ഗാർഡും കാര്യങ്ങളൊക്കെ വളരെ അത്യാവശ്യം തന്നെയാണ്. പിന്നെ അതേപോലെ പൗച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ യാതൊരു ഇഷ്യൂസും ഇല്ല. അതേപോലെ തന്നെ വേറൊരു ഫീച്ചേഴ്സ് ഇതിനകത്ത് വരുന്ന നമുക്ക് ക്യാമറ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ വീഡിയോസൊക്കെ നമുക്ക് ഈ രീതിയിൽ എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ കീപാഡ് കീപാഡ് നമുക്കിവിടെ കീപാഡ് ഉപയോഗിക്കാൻ പറ്റും. അതും ഇതിൻ്റെ ഒരു പിന്നെ ഫോട്ടോസ് എടുക്കാം. പിന്നെ അതേപോലെ നമ്മൾ വാട്സപ്പോ മറ്റു കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കിവിടെ കീപാഡ് ഭാഗമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. പിന്നെ അതേപോലെ തന്നെ ഒരു ടാസ്ക് ബാർ, നമുക്കിതിനകത്ത് ഒരു ടാസ്ക് ബാറായിട്ട് ഇതിനകത്ത് ഇങ്ങനെ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്ത് നമുക്ക് സാധാരണ ഒരു ലാപ്പിലൊക്കെ കാണുന്ന രീതിയിലുള്ള ഒരു ടാസ്ക് ബാറൊക്കെ ഇതിൻ്റെ സ്ക്രീനിൻ്റെ ഭാഗത്ത് തന്നെ വരുന്നുണ്ട്. രണ്ട് സ്ക്രീനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഈ ഭാഗത്തുള്ള സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റും, ഈ ഭാഗത്തുള്ള സ്ക്രീൻഷോട്ട് നമുക്ക് എടുക്കാൻ പറ്റും. രണ്ടിൻ്റെ സെൻറ്റർ ഭാഗത്തുള്ള സ്ക്രീൻഷോട്ട് നമുക്ക് എടുക്കണമെങ്കിൽ അങ്ങനെയും എടുക്കാൻ സാധിക്കും. ഇതേ രീതിയിൽ നമുക്ക് രണ്ട് സ്ക്രീനായിട്ട് ഉപയോഗിക്കാൻ കഴിയും. അതേപോലെ ഈ ഫോണിനകത്ത് ടച്ച് സ്ക്രീന് നമുക്ക് ഈ ഭാഗത്ത് ടച്ച് സ്ക്രീന് വരുന്നുണ്ട്. ഫിംഗർ ഫിംഗർ സ്കാനർ നമുക്ക് കുറച്ചുകൂടി മുകളിലോട്ടായിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് വിരലൊക്കെ താഴോട്ട് വെച്ചിട്ട് സ്ക്രീന് നമ്മൾ ലോക്ക് ഒഴിവാക്കുന്നതിന് പകരം കുറച്ചുകൂടി മുകളിലോട്ട് വരുന്നുണ്ട്. പിന്നെ അത് നമ്മളിപ്പോൾ ലോക്ക് ഓൾറെഡി ചെയ്തിട്ടില്ല. പിന്നെ അതേപോലെ പിറകിലും ഇവിടെയും അതേപോലെ തന്നെ ലോക്ക് സ്ക്രീന് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിവോയുടെ എക്സ് ഹൺഡ്രഡിൻ്റെ സെയിം മോഡൽ തന്നെയാണ് പിറകിലൊക്കെ കൊടുത്തിരിക്കുന്നത്. സിയൂസിൻ്റെ ക്യാമറയും കാര്യങ്ങളൊക്കെ വളരെ മനോഹരമായിട്ടുള്ള ക്യാമറകളും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിനകത്ത് വരുന്നത്. ഇനി നമുക്ക് അത്യാവശ്യം ഒരുപാട് ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ കണ്ടമാനം ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ എയ്റ്റ് കെ വീഡിയോസും അതേപോലെ ഫോർ കെ വീഡിയോ എയ്റ്റ് കെയിലൊക്കെ നമുക്ക് യൂട്യൂബിൽ നല്ല രീതിയിൽ സിനിമകളും വളരെ കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുമെന്ന് ഇത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതേപോലെ തന്നെ നമ്മുടെ ഫോൾഡിനകത്ത് ഏറ്റവും ലാർജസ്റ്റ് ഫോൾഡ് ഡിസ്പ്ലേ സൈസുള്ള ഫോൺ തന്നെയാണ് വിവോയുടെ ഈ ഒരു ഒരു മോഡൽ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ വെയിറ്റിൻ്റെ കാര്യത്തിൽ ഇരുന്നൂറ്റി മുപ്പത്താറ് ഗ്രാം ഏറ്റവും കുറഞ്ഞ വെയിറ്റ്, അതേപോലെ ഏറ്റവും വലിയ ഡിസ്പ്ലേ, അതേപോലെ ഏറ്റവും കൂടുതൽ ബാറ്ററി ബാക്കപ്പ്, അങ്ങനെ എല്ലാ കാര്യത്തിലും മുന്നിട്ട് നിൽക്കുന്ന ഒരു ഫോൺ തന്നെയാണ്.
സാധാരണ രീതിയിൽ നമ്മൾ ഫോൾഡ് ചെയ്യുമ്പോൾ ഇവിടെയുള്ള ഒരു മടക്ക് നമുക്ക് ഏകദേശ ഫോണുകളിൽ സാംസങ്ങിലൊക്കെ കാണാൻ പറ്റും. പക്ഷേ നമ്മൾ ഇതിനകത്ത് എങ്ങനെ വെച്ച് നോക്കിക്കഴിഞ്ഞാലും ആ ഫോൾഡിങ് നമുക്ക് കാണാൻ സാധിക്കില്ല. അത്രയും നല്ല രീതിയിൽ ബിൽഡ് ക്വാളിറ്റി നമുക്ക് അതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ എങ്ങനെ വെച്ച് കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു ഫോൾഡിങ് ഫോൾഡിങ്ങിൻ്റെ ഭാഗം നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലോക്ക് ചെയ്താൽ പോലും ഒരു ചെറിയ വളരെ മൈന്യൂട്ടായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന സാംസങ്ങിനെ അപേക്ഷിച്ച് അത്തരം നമുക്ക് ഫോൾഡിങ് കറക്റ്റ് ഇവിടെ തന്നെ ലൈന് നമുക്ക് കാണാൻ സാധിക്കും. അത് ഈ വിവോനകത്ത് വന്ന എക്സ് ഫോൾഡിനകത്ത് വന്നിരിക്കുന്ന വലിയൊരു മാറ്റം തന്നെയാണ്. നമ്മളിതേപോലെ ഫോൾഡ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ ഫോൾഡ് ചെയ്യുമ്പോൾ നമ്മൾ പെട്ടെന്ന് രണ്ട് പെട്ടെന്ന് അടച്ച് തുറന്ന് രണ്ട് പ്രാവശ്യം ഇതേപോലെ അടച്ച് തുറക്കുകയാണെങ്കിൽ രണ്ട് സ്ക്രീനായിട്ട് നമുക്ക് രീതിയിൽ ലഭിക്കാൻ അപ്പോൾ ആ ഒരു സെറ്റപ്പ് നമുക്കിതിനകത്ത് പിന്നെ വിവോനകത്ത് വന്ന ഒരു പ്രത്യേക എടുത്ത് എടുത്തു പറയേണ്ട ഒരു ഫീച്ചേഴ്സ് തന്നെയാണ്.
നമ്മളിപ്പോൾ രാത്രിയിലാണ് വീഡിയോ എടുക്കുന്നത്, അതായത് സന്ധ്യാസമയത്ത് രാത്രിയിലുള്ള ക്ലാരിറ്റിയാണ്. അപ്പോൾ സൂമിങ് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം സൂമിങ്. നമ്മൾ ഒരു ഹോസ്പിറ്റലാണത്. ഹോസ്പിറ്റലിൻ്റെ മുകളിലുള്ള ഭാഗമാണ്. ഇത്രയും നമുക്ക് സൂം ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഇനി നമുക്ക് മാക്സിമം സൂം ചെയ്തിട്ട് അതിൻ്റെ ഫോട്ടോസ് കൂടി എടുത്ത് നോക്കാം. നമ്മൾ ഫോർ പോയിൻറ്റ് സിക്സിൽ സൂം ചെയ്തിട്ട് നമ്മൾ ഫോട്ടോസ് എടുക്കുമ്പോഴാണ് കൂടുതൽ വളരെ കൃത്യമായിട്ടുള്ള ക്ലാരിറ്റിയോട് കൂടിയിട്ടുള്ള ഫോട്ടോസ് ലഭിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ റോഡിലൂടെ ഒരു പോകുന്ന ഒരു വാഹനത്തിൻ്റെ ഫോട്ടോസാണ് നമ്മളെടുത്തത്. ഇനി അതേപോലെ നമ്മൾ ഏറ്റവും ലാസ്റ്റ് സൂം ചെയ്ത ആ ഒരു ഹോസ്പിറ്റലിൻ്റെ മുകളിൽ അതിൻ്റെ മുകളിലെ എ സി അടക്കം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി പോർട്രേറ്റിനകത്ത് നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇൻഡോറിനകത്ത് നമ്മളെടുക്കുന്ന ഫോട്ടോസാണത്. അത്യാവശ്യം നല്ല രീതിയിൽ പോർട്രേറ്റിൽ എല്ലാ fifty hundred fifty thirty five എല്ലാ ഇതിനകത്തും നമുക്ക് പോർട്രേറ്റിനകത്ത് ഫോട്ടോസ് നല്ല രീതിയിലുള്ള ഫോട്ടോസുകൾ ലഭിക്കുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓരോ ഫോട്ടോസ് എടുത്ത ഫോട്ടോസുകൾ ജസ്റ്റ് ഒന്ന് ഓരോന്നോരോന്നായി കണ്ടു നോക്കാം.
അതേപോലെ ഫോർ കെ, എയ്റ്റ് കെ, അതേപോലെ സിനിമാറ്റിക് വീഡിയോസ്, അത്തരത്തിലുള്ള ഒരുപാട് പിന്നെ പലതരത്തിലുള്ള ഓപ്ഷൻസ്, ഒരു പ്രൊഫഷണൽ ക്യാമറയുടെ ഒരു ഫങ്ഷൻ തന്നെ നമ്മൾ ഈ ഒരു സെഡ് ഫോൾഡ് ത്രീ പ്രോ, അതിൻ്റെ പേര് തന്നെ വളരെ പലപ്പോഴും സംശയമുളവാക്കുന്ന രീതിയിലുള്ള, കാരണം പെട്ടെന്ന് പേര് ഉച്ചരിക്കാൻ കിട്ടാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ എന്തായാലും ഇത്തരത്തിലുള്ള നല്ല രീതിയിൽ മനോഹരമായിട്ടുള്ള ഫോട്ടോസുകൾ ലഭിക്കുന്നുണ്ട്. അതേപോലെ എ ഐ ഫീച്ചേഴ്സ് നേരത്തെ നമ്മൾ ഇത് ഷോർട്സിനകത്ത് നമുക്ക് കൂടുതലായിട്ട് ഫീൽ ചെയ്യും. നമുക്ക് മുകളിലൊരു നമ്മൾ കൈയുടെ ഒരു ചിഹ്നം നിങ്ങൾ കാണുന്നുണ്ട്. ഇത് ജസ്റ്റ് നമ്മൾ ക്യാമറയുടെ ലെൻസിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ കൈ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് ഒരു മുകളിലോട്ട് താഴോട്ടേക്ക് താഴ്ത്തുകയാണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായി സെൻസർ അത് ക്യാപ്ചർ ചെയ്തുകൊണ്ട് വീഡിയോസുകൾ ഈ രീതിയിൽ നമുക്ക് മുകളിലോട്ട് താഴോട്ടൊക്കെ ചെയ്യാൻ പറ്റും. ഇത് ഏതാണ്ട് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. സിക്സ്റ്റീൻ ജി ബി റാമുള്ള ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ലക്ഷത്തി അറുപതിനായിരമാണ്. നമ്മൾ സാംസങ്ങിൻ്റെ ഇതേ ഒരു ഫോൾഡ് പോലെ വരുന്നത്, എന്നാൽ ഇതിനേക്കാൾ സ്ക്രീൻ സൈസ് കുറഞ്ഞ ഇതിലും വെയിറ്റ് കൂടിയ ആ ഒരു ഫോൺ ഒരു ലക്ഷത്തി അമ്പതിനായിരമാണ് വരുന്നത്. അതിനേക്കാൾ കൂടുതൽ ക്യാമറ ക്വാളിറ്റി, അതിനേക്കാൾ ബാറ്ററി ബാക്കപ്പ്, അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഈ ഒരു ഫോണിന് ഒരു ലക്ഷത്തി അറുപതിനായിരമാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് ഇപ്പോൾ നിലവിൽ കൊടുത്തിരിക്കുന്നത്. പ്രൈസ് സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി കൂടുതലാണ്. എന്നാലും നമ്മൾ ഇതേ ഫീച്ചേഴ്സുള്ള സാംസങ് അല്ല ഐഫോൺ മറ്റേതെങ്കിലുമൊക്കെ ഫോൺ ഇതേ രീതിയിൽ എക്സ് ഒരു ഫോൾഡിങ് ഫോൺ ഇതേ ഫീച്ചേഴ്സോട് കൂടിയിട്ടുണ്ട്. ഒരു പക്ഷേ ഇതിനേക്കാൾ പ്രൈസ് കൂടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ജസ്റ്റ് നിങ്ങളൊന്ന് ഷോറൂം വിസിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ വിസിറ്റ് ചെയ്തതിന് ശേഷം ഫോണിൻ്റെ ഡെമോസും കാര്യങ്ങളൊക്കെ കണ്ട് ചെക്ക് ചെയ്തതിന് ശേഷം.